നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇരുപത്താറ് വയസ്സുള്ള ഒരു ക്രിസ്ത്യൻ ആർ സി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് അഞ്ചടി മൂന്നിഞ്ചാണ്. മീഡിയം കളറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള കുട്ടിയാണ്. ആൾ എം ബി ബി എസ് ഡോക്ടറാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് ബാംഗ്ലൂർ ബിസിനസ്സാണ്. അമ്മ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ബ്രദേഴ്സാണുള്ളത്. അതിലൊരാൾ പഠിക്കുകയാണ്, ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ടും പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ജില്ല പ്രശ്നമില്ല, ജാതി പ്രശ്നമില്ല എന്നും കൂടി പറയുന്നുണ്ട്. എസ് സി, എസ് ടി, മുസ്ലിം ഒഴികെ ക്രിസ്ത്യൻ, ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ക്വാളിഫൈഡ് ആയിരിക്കണം, എന്തെങ്കിലും ഒരു നല്ല ജോലി ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ മുന്നേ ഒരുപാട് ബയോഡാറ്റ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.